ഒരു പ്രൊഫഷണൽ മോഡലായി ഞാൻ കണ്ണട വെച്ചുകൊണ്ട് വർക്ക് ചെയ്യുവാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ സംതിങ് ഡിഫറന്റ് ആണെന്നാണ് എന്റെ ഫ്രണ്ട്സ് പറയാറുള്ളത്.
ഞങ്ങൾ ക്ലാസ്സിലെ 3 ഏഞ്ചൽസ് എന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങളുടെ കണ്ണുകൾ ഏഞ്ചലിന്റെ കണ്ണുകളാണെന്നാ മിസ് പറയാറുള്ളത്.
<laughs> നിങ്ങൾക്കും ഡിഫറന്റ് ആകണ്ടേ?
Allen and Haber, the optical store, Thellirath Arcade, near Alukkas Main Road, Pathanamthitta.
നമസ്കാരം, ടുഡേ ടൈമിലേക്ക് സ്വാഗതം. വർഗീയ കലാപത്തിന്റെ പേര് പറഞ്ഞ് ശബരിമല പ്രക്ഷോഭകരെ അടിച്ചമർത്താനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന് BJP നേതാവ് k surendran. പ്രക്ഷോഭകരെ അടിച്ചമർത്തിയാൽ ശക്തമായി തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. ശബരിമല തന്ത്രി AKG സെന്ററിലെ അടുക്കളക്കാരനല്ല എന്നും അദ്ദേഹം പത്തനംതിട്ടയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. NSSനെ പേടിപ്പിച്ച് വരുതിയിലാക്കാൻ ശ്രമിക്കേണ്ടെന്നും കണ്ണുരുട്ടിക്കാണിച്ചാൽ പേടിക്കുന്നവരല്ല NSS എന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്ത് വർഗീയ കലാപത്തിന് ആഹ്വാനം ചെയ്യുകയാണെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി k Surendran. Kozhikode പേരാമ്പ്രയിൽ CPM branch secretary പ്രതിയായ ഒരു കേസ് മാത്രമാണ് വർഗീയ കലാപമായി ഉണ്ടായിട്ടുള്ളതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ജാമ്യവ്യവസ്ഥ അനുസരിച്ച് പത്തനംതിട്ട AR ക്യാമ്പിൽ ഒപ്പുവെച്ച ശേഷം മാധ്യമപ്രവർത്തകർ സംസാരിക്കുകയായിരുന്നു. ഹിന്ദു ആചാര്യന്മാരെ അധിക്ഷേപിക്കുന്നത് പോലെ മറ്റു മതങ്ങളുടെ ആചാര്യന്മാരെ അധിക്ഷേപിക്കുവാൻ മുഖ്യമന്ത്രി ധൈര്യപ്പെടുമോ? ശബരിമല സമരത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ശക്തമായി ചെറുക്കും. ശബരിമല തന്ത്രിയെ നിയമിക്കുന്നത് AKG സെന്ററിൽ നിന്നല്ല, താന്ത്ര അവകാശം പാരമ്പര്യമാണ്. പിണറായി തീരുമാനിക്കുന്നതല്ല നടപ്പിലാക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. NSSനെ ഭയപ്പെടുത്തി നിലയ്ക്ക് നിർത്താമെന്ന് കോടിയേരിയും പിണറായിയും കരുതേണ്ടതില്ല. മറ്റ് വിശ്വാസ സമൂഹങ്ങളുടെ പിന്തുണ തേടുന്ന NSSന്റെ നിലപാട് സ്വാഗതാർഹമാണെന്നും വിശ്വാസികൾ ഒറ്റക്കെട്ടാകണമെന്നും k Surendran പത്തനംതിട്ടയിൽ വ്യക്തമാക്കി.
ശബരിമല തന്ത്രിയോട് വിശദീകരണം ചോദിക്കാനുള്ള ഒരവകാശവും സർക്കാരിനില്ല. ശബരിമല തന്ത്രി AKG സെന്ററിലെ അടുക്കളക്കാരനല്ല. ലോകം മുഴുവൻ ആരാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിൻ്റെ തന്ത്രിയാണ്. അവിടെ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് AKG സെന്ററിൽ നിന്നല്ല, പിണറായി വിജയൻ്റെ ഓഫീസിൽ നിന്നല്ല. ശബരിമലയിലെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള സമ്പൂർണ്ണമായിട്ടുള്ള അധികാരം ശബരിമല തന്ത്രിക്കാണ്. ആ അധികാരത്തിൽ കൈകടത്തിയാൽ അതിശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പുണ്ടാവും. ശബരിമല തന്ത്രിയുടെ ഒരു രോമം തൊടാൻ സർക്കാർ ശ്രമിച്ചാൽ പിണറായി വിജയന് പലതും മനസ്സിലാക്കേണ്ടി വരും. സർക്കാരിനെതിരെ വിമർശിക്കുന്നവരെ എല്ലാം വായടപ്പിക്കാം, ഭീഷണിപ്പെടുത്താമെന്നാണ് മുഖ്യമന്ത്രി വിചാരിക്കുന്നത്. ഏതായാലും NSS അത്തരം ഭീഷണിക്കൊന്നും വഴങ്ങുന്ന ഒരു സംഘടനയല്ല. NSSനെ പേടിപ്പിച്ച് കാര്യം കാണാമെന്നുള്ളത് പിണറായി വിജയൻ്റെയും കോടിയേരി ബാലകൃഷ്ണൻ്റെയും വൃഥാ പാഴ് സ്വപ്നം മാത്രമാണ്.
മെട്രോ ടുഡേ ടൈം സമർപ്പിക്കുന്നത്.
Pulimoottil Silks, now at Thiruvalla. Thiruvalla will change.
പത്തനംതിട്ടയിലെ നമ്പർ 1 ഓൺലൈൻ ന്യൂസ് ചാനലായ METRO TV ലോകമെങ്ങും കാണാം. നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഫോണിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും പ്ലേ സ്റ്റോറിലും. Pathanamthitta Metro TV live.com വിശ്വാസ്യതയുള്ള വാർത്തകളുടെ ഉറവിടം. METRO TV വാർത്തകൾക്ക് അതിരുകളില്ല. ലോകമെമ്പാടും കാണാം.